ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് എന്താണ് പൊക്കത്തിൽ കയറി നിൽക്കുന്നത്? എന്താണ് മുറ്റത്താട്ടൊക്കെ ഇറങ്ങുന്നില്ലേ?
ഇന്നൊരു ചെറിയൊരു തണുപ്പെല്ലാം ഉണ്ട്. കാരണം എന്താണെന്നറിയാമോ?
ആ.
ഒരു മഴക്കാറ് പോലെയുണ്ട്.
ആ, എല്ലായിടത്തും മഴയാണെന്നാ പറയുന്നത്.
ആണ്.
ആ, അല്ല, ഇന്ന് എന്താണ് രാവിലെ നമുക്ക് കാപ്പിക്കൊക്കെ?
അമ്മ ഏതാണ്ട് ചെയ്തോണ്ടിരിപ്പുണ്ട്. കാപ്പിക്ക് ഉപ്പുമാവാന്ന് തോന്നുന്നു അരിഞ്ഞത് കണ്ടിട്ട്.
ആ, ശരണ്യ അങ്ങനെ എണീറ്റ് റെഡിയായതൊക്കെ ഉള്ളല്ലേ?
ആ, ഇനി ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്ത് എന്താണെന്നറിയാമോ? എൻ്റെ ചെടികളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി.
ഒരാൾ മുറ്റം തൂക്കണ കണ്ട, വീശി തൂത്തോണ്ടിരിക്കുകയാണ്. ആഹാ, രാവിലത്തെ പരിപാടിയാണല്ലേ ശരണ്യ?
ആണ്.
അങ്ങനെ ഭംഗിക്ക് തൂത്തിട്ടോണ്ടിരിക്കുകയാണ്.
എനിക്ക് തൂക്കാൻ അറിയത്തില്ലായിരുന്നു.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിച്ചത്.
ഈ തൂപ്പ് അറിയത്തില്ലായിരുന്നു.
ആ, നേരത്തെ എങ്ങനെയായിരുന്നു തൂത്തോണ്ടിരുന്നത്?
നേരെ അമ്മ.
അതെ അതെ. ആ, അത് അവിടെയൊക്കെ ചങ്ങനാശ്ശേരിയിലൊക്കെ ഈ കല്ലും മണ്ണും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ തൂക്കാൻ പറ്റുള്ളൂ.
ഇവിടെ ഇങ്ങനെ തൂക്കാം.
ആ.
ഇത് അമ്മയുടെ കയ്യിൽ കോപ്പി അടിച്ച് പഠിച്ചതാ.
കോപ്പി അടിച്ചതാണല്ലേ?
ആ.
ആ. ആ, ഇത് രാവിലത്തെ ഒരു വ്യായാമവും കൂടിയാണ് കേട്ടോ. രാവിലെ നമ്മളിത് ചെയ്യുമ്പോൾ അല്ലേ?
ആണ്.
അവിടെയൊക്കെ കുറച്ച് പുല്ല് പിടിക്കാൻ തുടങ്ങിയല്ല.
ആ, ഇത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ മൊത്തം പുല്ലെല്ലാമായിരുന്നു.
ആ, അല്ല, ഞാനേ ഇതിൻ്റെ ഇടക്ക് ശരണ്യ കണ്ടതല്ലേ, മമ്മട്ടിയായിട്ട് വന്ന് കൊത്താൻ വന്നപ്പോൾ അച്ഛൻ എന്നെ ഓടിച്ചു വിട്ടു.
ആ, ഇത് നേരാ.
അല്ലേ?
അങ്ങനെ ചായ കുടിക്കാൻ ചായ അമ്മ തന്നു.
രാവിലെ അമ്മയാണ് ചായ എടുത്ത് തന്നത് അല്ലേ?
അതെ, അമ്മ ദേ ഉപ്പുമാവിന് അരിഞ്ഞിരിക്കുന്ന സവാള കണ്ടോ?
അരിഞ്ഞോണ്ടിരിക്കുന്നു. ആഹാ. ആ, ക്യാരറ്റ്, സവാള അല്ലേ?
ഇഞ്ചി ഇഞ്ചി കുറച്ചെടുത്തുള്ളൂ.
പച്ചമുളക്.
ശരണ്യക്ക് ഇഞ്ചി വലിയ താല്പര്യമില്ല.
ഇഷ്ടല്ല.
ആ.
കാരണം ഒരു ശകല ഇഞ്ചി.
പിന്നെ ശരണ്യ രാവിലെ തന്നെ അടുക്കളയിൽ കയറി ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ ശരണ്യയുടെ
ജോലി ചെയ്യാൻ.
ജോലിയിലോട്ട് നീങ്ങി. അമ്മ ദേ, അമ്മക്ക് എന്തോ പാത്രം കഴുകുക എന്നാണ്.
വേപ്പില, വേപ്പില.
ആ, വേപ്പില. സോറി, ഞാനോർത്ത് പാത്രം കഴുകുക.
അപ്പൊ പാത്രം കഴുകാൻ പോവാ ഇപ്പൊ.
ആണോ?
ഉം.
ആഹാ.
പാത്രം കഴുകുമ്പോൾ.
എന്റെ മുഖത്ത് ചായയുടെ ഇരിപ്പുണ്ടോ?
ഏയ്, ഇല്ല ഇല്ല. എൻ്റെ ദൈവമേ, സുന്ദരിയാണ് ചായയുടെ എന്നൊരു.
ചായ.
അമ്മ ഏതാണ്ടൊക്കെ നോക്കി എടുക്കണുണ്ട് അവിടെ താഴത്ത്.
ഉണക്കമുളക് എല്ലാം വെച്ച് തരുവാ.
ആ, ശരണ്യാണ് പാചകക്കാരി. അമ്മ ഏതാണ്ട് അസിസ്റ്റന്റ്.
എല്ലാം എടുത്തൊക്കെ കൊടുക്കും.
എല്ലാം എടുത്ത് അടുപ്പിച്ച് കൊടുക്കണ പാവ അമ്മ. ഇതെന്താണ്?
അല്ല, ഞാനിടുമ്പോ ഇച്ചിരി കൂടുതൽ ഇച്ചിരി അമ്മ കറക്റ്റ് ഇട്ട് തരും.
ആ, അതെ അതെ.
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ,
ഇനി ശരണ്യയുടെ പണിയാണ്.
ഇത് ചട്ടിയും ചൂടായി.
ആ ചട്ടിയിലിടാൻ പിന്നെ ഒരു പണി കൂടിയുണ്ട്.
അതന്നെ.
ഷിജിന് പുട്ടുണ്ടാക്കണം.
എന്ത്? ആ ആ, ഞാൻ ഉപ്പുമാവ് തിന്നിയല്ല, അതുകൊണ്ട്.
ഉപ്പുമാവ് തിന്നിയല്ലാത്തോണ്ട് പുട്ടുണ്ടാക്കാം.
ആ, ദേ ശരണ്യ അവിടെ കടുകിട്ടല്ലേ?
കറി.
എണ്ണ ഒഴിച്ച് കടുകിട്ട്. ഇനി എന്നാണ്? ആ, രണ്ട് ഉണക്കമുളക്. ഭയങ്കര വിശിക്കാണല്ലോ.
അതാ ഞാനല്ല വിശ്വസി അമ്മ.
അമ്മയാണല്ലേ? രണ്ടെണ്ണം ഇട്ടല്ലേ?
ആ, ഇത് പെറുക്കി കളയണ സാധനം.
അതുകൊണ്ടാണ് ടേസ്റ്റ് വേണ്ടേ? ദേ ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അത്ര മതി.
അങ്ങനെ
തവിയിലുണ്ട്.
ശരണ്യ, നമ്മളെ ഒത്തിരി പേര് നമ്മളെ വിളിച്ച് നമ്മുടെ വിശേഷങ്ങളൊക്കെ തിരക്കണുണ്ട്. പേര്.
എല്ലാരും ചോദിക്കുന്ന ഇപ്പൊ ഒരേ ഒരു ചോദ്യം, എന്താ വീട്ടിൽ പോകാത്തതെന്ന്.
അതെ അതെ, അതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തരാം. അത് ഇളക്കിക്കൊണ്ട് പറഞ്ഞു കൊടു. ആ,
പറ.
കാരണം വേറൊന്നുമല്ല കൂട്ടുകാരെ, ഞാനന്ന് പറഞ്ഞില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലല്ലേ?
കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞായിരുന്നു.
ആ, എന്നെ പോലെ പോകാനിറങ്ങിയപ്പോൾ നമുക്കൊരു ചെറുതായിട്ടൊരു BP കൂടി. അങ്ങനെ അത് കാരണം വീട്ടിലെ പോക്ക് തടസ്സപ്പെട്ട് അല്ലേ?
ആണ്.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങള് പോവും
ആ, അടുത്ത ആഴ്ച പോകും.
അല്ലേ?
ആ.
അമ്മയ്ക്കെല്ലാം കറങ്ങാൻ പോകണ്ട്.
ആ,
നമ്മുടെ ചേച്ചിയുടെ വീട്ടിലും, ആ ചേച്ചിയുടെ വീട്ടിലും ആങ്ങളയുടെ വീട്ടിലും എല്ലാം പോവാനിരിക്കുക.
14-ാം തീയതി. ആ ആ,
അപ്പൊ അന്നേരം ശരണ്യം പോകും ചങ്ങനാശ്ശേരിക്ക് അല്ലേ?
അതെ അതെ.
പായിപ്പാട്.
അല്ല, ഡേറ്റ് ഞങ്ങൾ പറയുന്നില്ലല്ലേ?
പറയുന്നില്ല.
കാരണം ഇനി വീണ്ടും സെയിലൊക്കെ തുടങ്ങിയാണ്. ഞങ്ങൾക്കിപ്പോൾ ഈ ഓണം കഴിഞ്ഞ് ഇച്ചിരി സെയിലൊക്കെ മോശമാണല്ലോ, അല്ലേ?
അന്ന് ഞായറാഴ്ച നമുക്ക് എല്ലാവരും കൂടി പോയച്ചും വന്നിട്ട് പോകാം.
അല്ല,
അത് വേണ്ട, അത് അമ്മ അച്ഛനും മാത്രം പോയാ മതി.
അത് മതി, അത് മതി. കാരണം ഞാൻ ഇപ്പം സെയില് മോശമാണെന്നറിയാമല്ലോ. ഓണം കഴിയുമ്പോൾ എല്ലാ വീട്ടിലും വറുത്തതും എല്ലാം ഉണ്ടാവും.
ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഇല്ല കേട്ടോ, കാരണം ഞങ്ങളുടെ വീട്ടിൽ ചിപ്സ് എല്ലാം ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളും തിന്നും.
ആ, അല്ല, വറുത്തതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് സെയില് മടുപ്പാണെന്നാ പറഞ്ഞത്.
ആ, ഞാനത് നമ്മുടെ വീട്ടിലും ഇല്ല.
ഇനി പിന്നെ വെള്ളിയാഴ്ച സെയില് പോണെന്നാ വെള്ളിയാഴ്ച.
ആഹാ, വെള്ളിയാഴ്ച തൊട്ട്. ആ, ഇതിന് വേകണോ ശരണ്യ?
ആ, ക്യാരറ്റ് വേണം.
വേകണം അല്ലേ? ആ. അമ്മ ദേ തേങ്ങായൊക്കെ ആയിട്ട് വന്ന്.
തേങ്ങ പൊതിക്കാൻ വേണ്ടി.
ആണോ? ആ, ഞാൻ പൊതിച്ച് തരാമേ.
പൊതിക്കുവാ.
ആ, ഞാനപ്പോൾ ഇച്ചിരി നേരം വീഡിയോ കട്ട് ചെയ്തേച്ച് ഞാൻ തേങ്ങ പൊതിച്ച് തരാം.
തേങ്ങ പൊതിക്കും.
ശരണ്യ, റവ ഇട്ടാ?
ആ, എന്തോ? ഞാൻ കുറച്ച് റവ ഇട്ട് ഇനി ഇച്ചിരി കൂടി ഇടാൻ പോവാ.
ആഹാ, റവ ഇടുമ്പോൾ പറയണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഞാൻ മറന്നുപോയി.
ആ, അങ്ങനെ ഉപ്പുമാവ് അവിടെ ഇവിടം വരെയൊക്കെ ആയി അല്ലേ?
ഉപ്പുമാവ് അല്ല, ഉപ്പുമാവ് പെട്ടെന്നല്ല ഉണ്ടാക്കാൻ. അതാണ് ചില വീട്ടിൽ ഉപ്പുമാവ് എല്ലാ ദിവസവും.
കാരണം ഉപ്പുമാവ് എളുപ്പ പരിപാടി. ആ കട്ടയൊക്കെ പൊടിച്ചിടും.
അത് ഞാൻ പൊടിക്കും.
ഓ, അമ്മ ദേ ശരണ്യ പറഞ്ഞിട്ട് അതുപോലെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ്.
ഇനിയാണ് ഇതിന് ഇതാണ് എളുപ്പ പണിയാണ് ഇന്ന് കാണിച്ചിരിക്കണ അല്ലേ? പക്ഷേ എന്നാലും എനിക്കിത് വേണ്ടല്ല.
ഞങ്ങൾ ഇത് തിന്നുന്നതൊന്നും നല്ലതാ.
ഇല്ല, എനിക്ക്
ഞാൻ ഉണ്ടാക്കിയതാ, നല്ലതാ.
ആ നല്ലതാ. അല്ല, കാണുമ്പോൾ തന്നെ അറിയാം ഉപ്പുമാവ് നല്ലതാണ്.
കേട്ടാ അതെ. ഉപ്പുമാവ് നല്ല ഭംഗിയില്ലേ?
ആ, അതെന്താണെന്നറിയാവാ ശരണ്യ?
ആ ആ.
ഇച്ചിരി വെള്ളം കൂടിയെന്നാൽ കട്ട കെട്ടും.
അല്ല, റവയ്ക്കല്ലേലും കട്ട കിട്ടും.
ആണോ?
ആ, നമ്മൾ പൊടിച്ച് പൊടിച്ച്, പക്ഷേ ഇല്ലേ, അമ്മ ഉണ്ടാക്കിയ ഒട്ടും കട്ട ഉണ്ടാകത്തില്ല.
ആ, അതെ. കണ്ട ഞാൻ പൊതിച്ച തേങ്ങ കാണിച്ചു കൊടുത്ത്. ഇതിൽ നിന്നാണ് അമ്മ ചിരണ്ടത്.
അത് നിങ്ങളെ കാണിച്ചു തന്നില്ല തേങ്ങ പൊതി.
അതെ
ഇനി അടുത്ത വീഡിയോക്കകത്ത് തേങ്ങ പൊതിക്കുമ്പോ കാണിച്ചു തരാം.
അതെ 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 അതെ. തന്നെയാ തേങ്ങ തന്നെയാണോ?
അല്ലാതെ അമ്മ തേങ്ങ പൊതിച്ച് തന്ന് തിന്നു.
ആ, ഞാനോർത്ത് തേങ്ങ തന്നെയാണെന്ന്.
ആ, അങ്ങനൊന്നും പറയല്ലേ. കാരണം തേങ്ങ ഇടട്ടെ, കുട്ടികളെ ഇടാൻ പോവാണേ.
ആ,
ഉപ്പുമാവ് തിന്നില്ലെങ്കിൽ വന്നോ, ഉപ്പുമാവുണ്ട് കേട്ടാ.
എല്ലാവർക്കും വേണ്ടി ഉപ്പുമാവുണ്ടല്ലേ?
എല്ലാവർക്കും വേണ്ടിയുണ്ട്.
വേണ്ടി വന്നാൽ ബാക്കി ഇണക്കിത്തരും.
ഓക്കെ, ഇണക്കി തരും. അതാണ് തന്നെയാ.
പിന്നെ എന്നാ വേണം അല്ലേ?
അതെ.
ആ നേരത്തേലും പൊടിയായല്ലോ. കട്ടയൊക്കെ കുത്തിയിരുന്ന് പൊടിച്ചാ ഞാൻ അങ്ങോട്ട് പോയ നേരത്ത്.
ഞാൻ പൊടിച്ചവിടെ ഇരുന്നു. ഞാൻ എത്ര നേരം നിന്ന് പൊതിച്ചെന്നറിയാവോ? നല്ല ഉപ്പുമാവാണെങ്കിൽ കമന്റ് ചെയ്യണേ.
എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ?
ആ,
നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളത് തെറ്റാണെങ്കിൽ അത് തിരുത്തും അല്ലേ?
ആണാണ്.
അതെ. ശരണ്യേ, അമ്മ ദേ പിന്നെയും തേങ്ങ ചിരണ്ടണല്ലോ.
എന്തോ? അതേ പുട്ടിന്.
ആ,
അമ്മയോട് ചോദിക്കട്ടെ ഉപ്പ് മതിയോന്ന്. അമ്മ, ഉപ്പ് മതിയോ നോക്കി.
എന്തോ?
ഇന്ന് അമ്മയാണ്,
എന്റെ പരീക്ഷണം.
അമ്മ തന്നെയാണോ പരീക്ഷിക്കുക?
കറക്റ്റാണല്ലോ.
അതാണോ?
അതെ.
ഉപ്പൊക്കെ കറക്റ്റാ.
ഉപ്പെല്ലാം കറക്റ്റ്, നല്ല കേട്ടോ.
നല്ല നല്ല ഉപ്പുമാവ്, ഭംഗിയല്ല ഉപ്പുമാവിന്റെ. ഒന്ന് ക്യാമറ ഒന്ന് ചോറിനെടുത്ത.
ആ ആ നല്ല ഉപ്പുമാവ. ഒന്ന് ഇളക്കിക്കൊടു.
അതൊക്കെ.
ആ ആ ആ കൊള്ളാം കൊള്ളാം, നല്ല ഉപ്പുമാവാണ്. കണ്ട, അമ്മയും മകളും കൂടി തയ്യാറാക്കിയ ഉപ്പുമാവ്.
ഇനി ഷിജുവിന് പുട്ടുണ്ടാക്കാം.
അല്ലേ? അമ്മ അരിഞ്ഞ് തേങ്ങയൊക്കെ ചിരണ്ടി തന്ന് ശരണ്യ ഉപ്പുമാവ് വെച്ച്.
ഇനി പുട്ടുണ്ടാക്കാം അല്ലേ?
ഇനി പുട്ടാതെ അമ്മ ഉണ്ടാക്കിക്കോളും.
അവന് പുട്ട് വെക്കാം.
ആഹാ, എനിക്ക് പുട്ട് ശരണ്യ ഇണക്കിയാൽ.
അതല്ല.
ആ.
ആ പുട്ട് ആ റവ പോലെ ഇതിരിക്കുന്നു.
കാണി, ഇങ്ങോട്ട് കാണിയില്ലേ?
ഇത് റവ പോലെ ഇരിക്കുന്നത്. അപ്പൊ ഞാനിത് പിടിച്ചിടാൻ വരുമ്പോ അത് ഉണ്ടയാവും.
ശരണ്യ, ഇതെന്നെ മിക്സ് ചെയ്ത ജാറ്.
എന്തോ? കൂട്ടുകാരെ, ഞാനും പാടില്ല, പുട്ടിന് കട്ടയാണ്.
ആ. ആ.
അത് മിക്സിക്കകത്തിട്ട് പൊടിച്ചാൽ മതി.
ഈ പൊടിയാക്കി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കണം.
അടിക്കുമ്പോ
അപ്പം നമുക്ക് പുട്ടിന് നൈസായിട്ട് കിട്ടുമല്ലേ?
നല്ല ഇതുപോലെ കിട്ടും. നൈസായിട്ട് കിട്ടും.
ആ ആ അതാണല്ലേ പരിപാടി.
അതാ പരിപാടി.
ആ, അപ്പം കട്ട കെട്ടിയല്ല പുട്ട്?
ഇല്ല, കട്ട കിട്ടത്തില്ല.
ആ ആ അതൊരു നല്ലൊരു ഐഡിയ.
സൂപ്പറാണ്.
ആ.
ഏറ്റവും വൃത്തിയാ.
ആഹാ, ഇത് ശരണ്യ ഇങ്ങനെ പരീക്ഷിച്ചത്?
ഞാനൊരു ദിവസമില്ലേ, അമ്മയ്ക്ക് മേലാതെ വന്നില്ലേ?
ആ. ആ.
അപ്പൊ നിങ്ങൾക്കെല്ലാം പുട്ടും ഉപ്പുമാവും എല്ലാം ഉണ്ടാക്കിയേ.
ആ. ആ.
അപ്പൊ അന്നേരം ഞാൻ ആട്ടപ്പൊടിയിലും ഇതെടുത്ത് ഇച്ചിരി ഉണ്ടയായി കട്ടയായിപ്പോയി.
ആ. ആ. ആ.
അപ്പൊ ഞാൻ ഇത് മിക്സിയിലിട്ടൊന്ന് ഇങ്ങനെ അടിച്ചെടുത്തപ്പോ ഇങ്ങനെ കേട്ടാ.
ഇങ്ങനെ. ആ, ഇങ്ങനെ ആക്കും. ഇനി അത് പുട്ടാക്കും അല്ലേ?
പുട്ടാ.
ശരണ്യ, അമ്മയാണ് പുട്ട് പുഴുങ്ങണമെന്ന് പറഞ്ഞിട്ട് ശരണ്യാണല്ലോ ഇപ്പം പുട്ട് പുഴുങ്ങണത്.
ഞാൻ ചാഞ്ചമ്മ ചെയ്തേക്കാം.
അമ്മ അതേ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഉപ്പുമാവും പുട്ടുമൊക്കെ കഴിക്കാൻ വേണ്ടി അല്ലേ?
ആ.
ശരണ്യ, അടുത്ത പപ്പടം കാച്ചാൻ പോവുകയാണ്.
എന്തോ? അടുത്ത പപ്പടം കാച്ചാൻ പോവാ.
എന്താ, പുട്ട് വെച്ചിട്ടുണ്ട്, അതുപോലെ ഇനി പപ്പടം അല്ലേ?
പപ്പടം.
എനിക്ക് പുട്ടും പപ്പടമാണോ?
ഇല്ല, കടലക്കറി ഇരിപ്പുണ്ട്.
ആണോ?
ഷിജുവിന് കടലക്കറി പുട്ട്, നമുക്ക് ഉപ്പുമാവും പഴവും പപ്പടം.
രണ്ടും നല്ലതാ.
ആ, എനിക്ക്
ആ, ഇച്ചിരി ഉപ്പുമാവ് കഴിച്ചാൽ എന്ത് പറ്റും?
ഉപ്പുമാവ് ഞാൻ കഴിക്കുകയില്ല. എനിക്ക് കഴിച്ചെന്നാൽ നെഞ്ചരിച്ചിലെടുക്കും. റവ കഴിച്ചാൽ അങ്ങനെയാണ് അല്ലേ?
എനിക്കൊന്നുമില്ല, എന്റെ ഇഷ്ടപ്പെട്ട പപ്പടം.
എന്താ ഈ പപ്പടം ഇടാറായില്ലേ? എണ്ണ ചൂടായില്ലേ?
എണ്ണ ചൂടായില്ല എന്ന്.
ആ ശരണ്യ, ദേ പുട്ടിന് ആവി വന്ന് തുടങ്ങി.
അത് ഇച്ചിരി കൂടെ വേഗത്തെ ഓർത്തിട്ട്.
ആ, നന്നായിട്ട് വേകട്ടെ, എനിക്കുള്ള പുട്ടല്ലേ.
പിന്നെ പുട്ടിതെല്ലാം കുറച്ച് ആവി കഴിയുമ്പോ നമ്മൾ ആവിയിലെ ഭക്ഷണം കഴിച്ചാൽ നല്ലതെന്നാ പറയുന്നത്.
ആ, ആവിയിൽ വേകണ ഭക്ഷണമാണ് നല്ലത്.
നല്ലത്.
എന്തായി ശരണ്യ? ഏതാണ്ട് ആദ്യം ഒരെണ്ണം ടെസ്റ്റ് ചെയ്തല്ലേ ഇച്ചിരി?
ആ, ഇച്ചിരി.
ആ ആ, അതവിടെ കിടക്കട്ടെ, അടുത്ത ഇട്ടു. എല്ലാവർക്കും പപ്പടം വീർത്ത പപ്പടമാണ് ഇഷ്ടം അല്ലേ?
ഇവിടെ എനിക്ക്
ഇവിടെ ഒരാൾക്ക് മാത്രം
ശരണ്യക്ക് വീർക്കരുത് പപ്പടം.
ആ പപ്പടം കല്ലുപോലെ ഇരിക്കണം അല്ലേ? അതെന്ത് പരിപാടിയാണെന്നറിയാം.
എല്ലാരും പപ്പടം വീർത്ത് വരുമ്പോ പറയും നല്ല പപ്പടാണെന്ന്.
ആ,
ഇത് ചുരുങ്ങിയ പപ്പടാണ്.
ശരണ്യക്ക് ചുരുങ്ങിയ പപ്പടം ഇഷ്ടം. അതിലെന്നാ ടേസ്റ്റ് ഇരിക്കണം ശരണ്യ?
നല്ലതാ. ദേ ഇതുപോലത്തെ പപ്പടം എനിക്കിഷ്ടം.
ആ ആ, അതാ പറഞ്ഞ വീർക്കാത്ത പപ്പടം. വെയിൽ കൊള്ളിച്ചാൽ മതി, അപ്പം വീർക്കിയല്ല.
ഇനി ഇപ്പം മഴക്കാറിന്റെ ഒരു ഇതല്ലേ, അപ്പൊ അങ്ങനാ.
ഞങ്ങൾക്കൊക്കെ വീർത്ത പപ്പടമാണ് ഇഷ്ടം.
അതെ, പപ്പടം.
ആ, അങ്ങനെ ഇനി നമുക്ക് കാപ്പി കുടിച്ചാൽ മതി.
ഇനി കാപ്പുടിച്ച ഇപ്പൊ താഴെ വീണേനെ.
ഇപ്പം വീണേനെ, താഴെ വീണേനെ. അപ്പം ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം.
കാപ്പുടിക്കാം.
കാപ്പി കുടിക്കാം. രണ്യേ, ആ വടിയൊക്കെ ആയിട്ട്.
എന്താ? ദേ ഞാൻ പുട്ട് കിട്ടാൻ പോവാ.
ആ
പൊടിയല്ലേ
ആ, കൊള്ളാം, അടിപൊളി.
കണ്ടാ? ഇപ്പൊ കൂട്ടുകാരെ, ഞങ്ങളിതേ കഴിക്കാൻ പോകും.
വേണ്ട, ഉപ്പുമാവ്, പഴം, പപ്പടം, പിന്നെ അത് കടലക്കറി അല്ലേ?
ഉപ്പുമാവ്, കടലക്കറി, പിന്നെ പുട്ട്.
ആ, പുട്ട്. അപ്പം അതെ, അച്ഛൻ ദേ ചായ കുടിച്ച് തുടങ്ങി അല്ലേ അച്ഛാ?
ആ, അതെ അതെ.
അച്ഛനെ ഇന്ന് വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടില്ല ഇനി. പിന്നെ
ചേട്ടാ, പപ്പടം.
അപ്പം
അപ്പം ഇനി
ആ ശരണ്യക്ക് വെച്ചോട്.
ശരണ്യക്ക, ആ ശരണ്യക്ക് ഇത് മതിയാ?
എനിക്ക് നൈസ് മതി. ആ,
ശരണ്യക്ക് ഇഷ്ടമുള്ള പഴം നോക്കിയെട്.
എനിക്ക് ചെറിയ പുഴ.
എടുക്ക്.
അപ്പം അതേ കണ്ട, എൻ്റെ പുട്ട് ഇരുന്ന് എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ് വേഗം വാന്നും പറഞ്ഞ്.
എന്നാ
പക്ഷെ ഞാൻ അത്രയും തിന്നിയല്ല കേട്ടോ. ഇവർ പുഴുങ്ങിയപ്പോൾ അല്ലേ, പുട്ട് പുഴുങ്ങിയപ്പോൾ
പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്.
പുഴുങ്ങിയപ്പോ അങ്ങനെ വെച്ചതേ ഉള്ളു, പാത്രം വേറെ ഉണ്ട്.
അച്ഛൻ. അപ്പം അത് കാരണം അധികം വീഡിയോ നീട്ടുന്നില്ല. കാരണം പുട്ട് അവിടെ നിന്ന് എന്നെ പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുകയാണ്.
പുട്ടും കടലേ.
അതെ അതെ, പുട്ടും പപ്പടവും കൂടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
എന്നാ എളുപ്പം കഴിക്ക്.
അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്ര വേള കണ്ടത് ഒരാൾ ഇളക്കി കഴിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
ആണ്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അതെ,
ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്.
ഓക്കേ.
നിങ്ങളും എല്ലാവരും കാപ്പി കുടിച്ചെന്ന് വിശ്വസിക്കണ്.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി വരുന്നേക്കും. ടാറ്റാ.
ടാറ്റാ.